ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അടിപൊളി നാരങ്ങ achar കണ്ടില്ലേ? ഓണത്തിനുള്ള നാരങ്ങ നമ്മളെങ്ങനെ ഉണ്ടാക്കിയത്, അച്ചാറായിട്ട് മാറ്റിയത് എന്നൊക്കെ നമുക്കൊന്ന് കണ്ടാലോ. അപ്പോൾ അതിലേക്കിട്ട് ആദ്യം തന്നെ ഒരു 5-6 പച്ചമുളക് എടുത്തിട്ട് കുറച്ച് വട്ടത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ വടുകപ്പുളി നാരങ്ങ എന്നാണ് ഞങ്ങൾ പറയുക, വലിയ നാരങ്ങ, ഓണത്തിൻ്റെ നാരങ്ങ എന്നൊക്കെ പറയും, ഓണ നാരങ്ങ എന്നൊക്കെ പറയും. വേറെ എവിടെയൊക്കെ എന്തൊക്കെ പേര് പറയുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മളുടെ നാരങ്ങയൊക്കെ വാങ്ങിച്ച് നമ്മൾ ഒന്ന് വെളിച്ചെണ്ണയിലിട്ട് ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. വാട്ടണമെന്ന് നിർബന്ധമില്ല, കുറേ ദിവസം മുമ്പൊക്കെ നമ്മൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ പച്ചയ്ക്ക് തന്നെ ഇടാം കേട്ടോ. പിന്നെ വാട്ടി അപ്പോൾ ചെറിയ കളറൊക്കെ മാറ്റം വന്നാണ്ടോ, അങ്ങനെ മാറ്റം വന്ന സമയത്ത് നമ്മൾ അതിൽ നിന്ന് മാറ്റിയെടുത്ത് എണ്ണയെല്ലാം തുടച്ച് കളഞ്ഞിട്ട് ഇതാ ഇതിനെ രണ്ടായിട്ട് പൊളിച്ച് വീണ്ടും നാലായി പൊളിച്ച് ഇങ്ങനെ കനം കുറച്ച് അരിയാണ്. ഇത്രയും തന്നെ കനം കുറയ്ക്കണമെന്നില്ല, പച്ചയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇത്രയും കനം കുറയ്ക്കാം. അല്ല നമ്മളിങ്ങനെ വാട്ടിയെടുത്ത സ്ഥിതിക്ക് ഇത്രയും തന്നെ കനം കുറയ്ക്കണമെന്നില്ല. പക്ഷേ നമ്മളിത് റെഡിയായിട്ട് എടുക്കാൻ നേരമാകുമ്പോഴേക്കും നല്ലപോലെ അലുത്ത പോലെ ഇരിക്കും. അപ്പം അങ്ങനെ കിട്ടാനായിട്ടാണ് ഇത്രയും കനം കുറച്ചൊക്കെ നമ്മൾ അരിഞ്ഞെടുക്കണേ ഞാൻ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതുപോലെ അങ്ങോട്ട് പൊളിച്ച് വയ്ക്കാം. അതിനുശേഷം നമുക്ക് അടുത്ത സ്റ്റെപ്പായിട്ട് നമുക്കിവനെ ഒന്നുകൂടി അരിയാനുണ്ട്. achar എങ്ങനെയാണ് കഷ്ണം കിടക്കണതെന്ന് എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. അപ്പോൾ ഇതാ ഇവരെയൊക്കെ അങ്ങോട്ട് കൂട്ടി പിടിച്ചിട്ട് നമുക്ക് അതുപോലെ അങ്ങോട്ട് അരിഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ. ഇങ്ങനെ അരിഞ്ഞൊക്കെ റെഡിയാക്കിയതിന് ശേഷം നമ്മളുടെ achar റെഡിയാക്കാൻ തുടങ്ങാം. പിന്നെ നമ്മളുടെ achar ഉണ്ടാക്കുന്നത് ഞാൻ ഈ നാരങ്ങ മാത്രമേ വാട്ടിയിട്ടുള്ളൂ കേട്ടോ. അതല്ലാത്ത രീതിയിൽ കുറേ നാളൊക്കെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ ഈ എണ്ണ, നല്ലെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മളുടെ പച്ചമുളകും പിന്നെ എന്താ കരിവേപ്പില വേണമെങ്കിൽ കരിവേപ്പില ചേർക്കാം, അതേപോലെ വെളുത്തുള്ളി വേണമെങ്കിൽ ചേർക്കാം, ഇഞ്ചി വേണമെങ്കിൽ ചേർക്കാം, അങ്ങനെയുള്ള സാധനങ്ങൾ ചേർക്കാം. പക്ഷേ സാധാരണ ഓണനാരങ്ങയിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ചേർക്കാറില്ല. ഉള്ളി പച്ചമുളകും ഈ നാരങ്ങയും മാത്രമാണ്. പിന്നെ അതിലേക്ക് ഒന്ന് രണ്ട് പൊടികളും കൂടെ ചേർക്കും. അത്രയേ ഉള്ളൂ നമ്മുടെ ഓണനാരങ്ങ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അങ്ങനെയാണ് കേട്ടോ അമ്മ ഉണ്ടാക്കാറ്, ഞങ്ങൾ ഉണ്ടാക്കാറ്. അല്ലാത്ത സമയത്തൊക്കെ നമുക്ക് ഉണ്ടാക്കുമ്പോഴാണ് ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ പച്ചമുളക് വാട്ടി അതിലേക്ക് നമ്മളുടെ മഞ്ഞപ്പൊടിയല്ല സോറി, മുളക് പൊടിയും പിന്നെ എന്താണ് കായം പൊടി, ഉലുവാപ്പൊടി, ഇങ്ങനെയുള്ള പൊടികളെല്ലാം ഇടും. അല്ലാതെ കടുക് പൊട്ടിക്കുകയോ ഉലുവ വറക്കുകയോ ഒന്നും ചെയ്യില്ല കടുക് വറുക്കുന്ന പോലെ. പിന്നെ കരിവേപ്പില വേണമെങ്കിൽ കുറച്ച് ചേർക്കണമെങ്കിൽ ചേർക്കാം, അതും ചേർക്കാറില്ല. അപ്പോൾ അങ്ങനെ വേണ്ടവർക്ക് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ചെയ്യുന്ന രീതി കൂടുതൽ നാൾ നിൽക്കാനായിട്ട് ഓണത്തിനല്ലാതെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ പച്ചമുളകും കൂടെ വാട്ടി അതിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള മുളക് പൊടിയും കായം പൊടിയും ഉലുവാപ്പൊടിയൊക്കെ ഇട്ടിട്ട് പിന്നെ നമ്മൾ റെഡിയാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങയും കൂടെ ചേർത്ത് ഇളക്കി കുറച്ച് തിളച്ചാറിയ വെള്ളവും കൂടെ അതിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ ഒരു 5-10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ ഇങ്ങനെ അടച്ചു വയ്ക്കാം, ചൂടാറുന്നവരെ. അതായത് ചൂടാറി കഴിയുമ്പോൾ വീണ്ടും കുറച്ച് നല്ലെണ്ണ കൂടി ചൂടാക്കി നമ്മൾ ഏത് പാത്രത്തിലാണോ ആക്കുന്നത് ആ പാത്രത്തിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ നാരങ്ങ ഞാൻ ഉണ്ടാക്കുന്ന രീതി, അമ്മ ഉണ്ടാക്കിയിരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നമ്മുടെ നാരങ്ങയൊക്കെ അരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളകുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത സാധനങ്ങൾ ഓരോന്നായിട്ട് അങ്ങോട്ട് ചേർക്കാം. എന്നിട്ട് നമ്മുടെ achar മുഴുവനാക്കി കാണാം. പിന്നെ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പിന്നെ നമ്മളുടെ ഓണം പാചകമായിട്ടൊരു പ്ലേലിസ്റ്റ് ഉണ്ട്, അതിൽ പോയി നോക്കിയാൽ എല്ലാ പാചകങ്ങളും കിട്ടും കേട്ടോ. പിന്നെ ഞാൻ പിരിയൻ മുളക് പൊടിയൊന്നും ഇടുന്നില്ല, സാധാരണ മുളക് പൊടിയാണ് ഇടുന്നത്. പണ്ടൊക്കെ അങ്ങനെയല്ലേ കിട്ടാറ്. ഇപ്പം ഞാൻ വാങ്ങിക്കാറും കുറവാണ്. പിരിയൻ മുളക് പൊടി കളർ കൊടുക്കാനൊന്നും ഞാൻ വാങ്ങിക്കാറില്ല, ഉണ്ടെങ്കിൽ ഇടും, അത്ര തന്നെ. എന്തായാലും നമ്മുടെ സാധാരണ ഞാൻ തന്നെ പൊടിപ്പിച്ച് വെച്ചിരിക്കുന്ന മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് കായം പൊടിച്ചതാണ്, അത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. കായത്തിൻ്റെ രുചിയൊക്കെ ഒന്ന് മുന്നിട്ട് നല്ലപോലെ നിന്ന് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കായം പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്കെന്താ വേണ്ടത്, കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പായി, മുളക് പൊടിയായി, കായം പൊടിയായി, പിന്നെ ഉലുവപ്പൊടിയായി. സംഭവം നമ്മുടെ achar വേണ്ട കൂട്ടുകളെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ അങ്ങോട്ട് നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു ബോട്ടിലേക്ക് മാറ്റാം. അത്രേ ആവശ്യമുള്ളൂ നമ്മളുടെ ഓണം achar റെഡിയാക്കാനായിട്ട്. ഇതിപ്പോൾ അത്തല്ലേ ഇന്നായിട്ടുള്ളൂ. ഓണത്തിൻ്റെ അന്ന് ഉത്രാടവും തിരുവോണമാണ് നമ്മൾ സാധാരണ ഈ achar എടുക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ achar നല്ല കിടുവായിട്ടിരിപ്പുണ്ടാകും. ഇതാ മിക്സ് ചെയ്ത് റെഡിയാക്കിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ബോട്ടിലേക്കൊക്കെ മാറ്റാം. ബോട്ടിലേക്ക് മാറ്റുന്ന സമയത്ത് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. വേറൊന്നുമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ അത് തന്നെ. അപ്പോൾ ഇവനെ ഒന്ന് തട്ടിപ്പൊത്തി ഇവിടെയൊക്കെ വെക്കട്ടെ, ഒരു 5-10 മിനിറ്റൊക്കെ ഇങ്ങനെയൊക്കെ ഇരിക്കട്ടെ, ഒന്ന് സെറ്റായി വരട്ടെ ഞങ്ങൾ. അതിനുശേഷം നമുക്ക് ബോട്ടിലേക്ക് മാറ്റിയിട്ട് നമ്മളെന്താ ചെയ്യണമെന്നുള്ളത് കാണാം കേട്ടോ. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ? അടിപൊളിയല്ലേ നമ്മുടെ achar കാണാനായിട്ട്? അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. പിന്നെ ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ വരുമ്പോൾ അതുകൂടി ചെയ്യണേ. അപ്പോൾ നമ്മളുടെ achar ഇതേ ഒരു ചില്ലിൻ്റെ ഭരണിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ പറഞ്ഞ പോലെ തന്നെ കുറച്ച് നല്ലെണ്ണ ചൂടാക്കി ആറ്റിയ ശേഷം മീതേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കാര്യം 10 ദിവസമാണെങ്കിലും ഇരിക്കണ്ടല്ലേ, കേടാവാണ്ടിരിക്കട്ടെ, ഒന്ന് ടേസ്റ്റും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ. കാരണം നമ്മൾ നാരങ്ങയിലെ എണ്ണയൊക്കെ മാറ്റിക്കളഞ്ഞല്ലോ. അപ്പോൾ ഇഷ്ടമായല്ലോ അല്ലേ? വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.